ഹൈക്കോടതിയിൽ വനിതാ അഭിഭാഷകയെ അപമാനിച്ച സംഭവത്തിൽ ജസ്റ്റിസ് ബദറു ബദറുദ്ദീനെതിരെ അഭിഭാഷകരുടെ പ്രതിഷേധം. ചേംബറിൽ വെച്ച് മാപ്പ് പറയാമെന്ന് ജസ്റ്റിസ്. എന്നാൽ തുറന്ന കോടതിയിൽ തന്നെ മാപ്പ് പറയണമെന്ന് അഭിഭാഷക അസോസിയേഷനും ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തെ തുടർന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ തൻ്റെ ഇന്നത്തെ സിറ്റിംഗ് ഒഴിവാക്കി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വളരെ നാടകീയമായ രംഗങ്ങളാണല്ലോ ഇന്ന് ഹൈക്കോടതിയിൽ അരങ്ങേറിയത്. ഒരു ജസ്റ്റിസ് വനിതാ അഭിഭാഷകയോട് മോശമായി മോശം ഭാഷയിൽ സംസാരിച്ചു എന്നുള്ളതിനെ തുടർന്ന് അഭിഭാഷകർ ഒത്തുകൂടുന്നു, പ്രതിഷേധിക്കുന്നു. തുറന്ന കോടതിയിൽ തന്നെ ജസ്റ്റിസ് മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുന്നു. ബദറുദ്ദീൻ ജസ്റ്റിസ് ബദറുദ്ദീൻ ഇന്നത്തെ സിറ്റിംഗ് ഒഴിവാക്കി മടങ്ങുന്നു. കൂടുതൽ വിവരങ്ങൾ രേഷ്മ ബാബു.
ആ, വിനോദ്, വളരെ വലിയ നാടകീയ രംഗങ്ങൾ തന്നെയാണ് ഹൈക്കോടതിയുടെ ഹൈക്കോടതിയിൽ ഉണ്ടായത്. വൺ ഡി, അതായത് ജസ്റ്റിസ് ബദറുദ്ദീന്റെ കോടതി മുറിയാണ്. അവിടെ ജഡ്ജി വരുന്നതിന് മുൻപ് തന്നെ അഭിഭാഷകർ തടിച്ചുകൂടുകയും ബദറുദ്ദീൻ തുറന്ന കോടതിയിൽ മാപ്പ് പറയണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ബദറുദ്ദീൻ ഇന്നത്തെ സിറ്റിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് പശ്ചാത്തലമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, വനിതാ അഭിഭാഷക കഴിഞ്ഞ ദിവസം ഒരു ഹർജി പരിഗണിച്ച സമയത്ത് ഹാജരായ വേളയിൽ മോശം പരാമർശം ജസ്റ്റിസ് ബദറുദ്ദീന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളതാണ് അഭിഭാഷക അസോസിയേഷൻ ഉന്നയിക്കുന്ന ഒരു പരാതി. അതായത് അലക്സൺ സ്കറിയ എന്ന് പറയുന്ന അഭിഭാഷകന്റെ ഭാര്യയായിട്ടുള്ള സരിത കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ തന്നെ കേസിൽ, അതായത് അലക്സൺ സ്കറിയ ജനുവരി ഏഴാം തീയതി മരണപ്പെട്ടിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് തന്നെ ഒരു ഹർജിയിൽ ചില സാവകാശം വക്കാലത്ത് ഫയൽ ചെയ്യാനായിട്ട് സാവകാശം തേടിക്കൊണ്ടാണ് ഭാര്യ സരിത ഹൈക്കോടതിയിൽ ഈ ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചിൽ ഹാജരായത്. അതേ ആ സമയത്താണ് ബദറുദ്ദീൻ ചില മോശം വാക്കുകളോടുകൂടി സംസാരിച്ചത്. അതായത് മരിച്ചിട്ട് കുറെ നാളായല്ലോ, ഇപ്പോഴും അതും പറഞ്ഞ് നടക്കുവാണോ എന്നുള്ള ഒരു വാക്കുകളായിരുന്നു ജസ്റ്റിസ് ബദറുദ്ദീന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് ഹൈക്കോടതി അസോസിയേഷൻ രംഗത്ത് വരികയായിരുന്നു. അതായത് തുറന്ന കോടതിയിൽ തന്നെ ജഡ്ജി മാപ്പ് പറയണം, അല്ലാത്ത പക്ഷം ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ച് ബഹിഷ്കരിക്കുമെന്നുള്ള ഒരു നിലപാടായിരുന്നു ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ സ്വീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോടതി മുറിക്കുള്ളിൽ സംഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ചീഫ് ജസ്റ്റിസ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഒരു ചർച്ച നടന്നുവെങ്കിലും തുറന്ന കോടതിയിൽ മാപ്പ് പറയാത്ത പക്ഷം പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് തന്നെ പോകും എന്നുള്ളതായിരുന്നു അഭിഭാഷക അസോസിയേഷന്റെ നിലപാട്. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ചർച്ചയ്ക്ക് ചെയ്യാമെന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ തീരുമാനം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ചർച്ച നടക്കും. നിലവിൽ ജസ്റ്റിസ് ബദറുദ്ദീൻ അറിയിച്ചിട്ടുള്ളത്, അഭിഭാഷക അസോസിയേഷൻ നേതാക്കളെ അറിയിച്ചിട്ടുള്ളത്, ചേംബറിൽ താൻ മാപ്പ് പറയാമെന്നുള്ളതാണ്. പക്ഷെ അതൊന്നും പോരാ, ഈ ഒരു വനിതാ അഭിഭാഷകയെ അവര് കരയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ അദ്ദേഹത്തിന്റെ ജഡ്ജിയുടെ പരാമർശങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുറന്ന കോടതിയിൽ തന്നെ വേണം മാപ്പ് പറച്ചിൽ എന്നുള്ള ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അസോസിയേഷൻ ഭാരവാഹികൾ. കാരണം ഇത് തുറന്ന കോടതിയിൽ തന്നെയാണ് വനിതാ അഭിഭാഷകയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു അപ- അപമാനം നേരിട്ടത്. അതുകൊണ്ട് തന്നെ ജഡ്ജി ഇക്കാര്യത്തിൽ ആ, മാപ്പ് പറയേണ്ടതും തുറന്ന കോടതിയിൽ തന്നെയാണ് എന്നുള്ളതാണ് അഭിഭാഷക അസോസിയേഷൻ എടുത്തിരിക്കുന്ന നിലപാട്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ആ, ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള നിതിൻ ജംദാർ ചർച്ച വിളിച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്നാണ് അസോസിയേഷൻ നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ജസ്റ്റിസ് ബദറുദ്ദീനെതിരെയാണ് പ്രതിഷേധം ആ, തുടങ്ങിയിട്ടുള്ളത്. വിനോദ്.
ഹൈക്കോടതിയിലാണ് ഇന്ന് നാടകീയ സംഭവങ്ങൾ നടന്നത്. വനിതാ അഭിഭാഷകയെ അപമാനിച്ച സംഭവത്തിൽ ജസ്റ്റിസ് ബദറുദ്ദീന് എതിരെ അഭിഭാഷകരുടെ പ്രതിഷേധം ശക്തമായി ഉയർന്നു. ചേംബറിൽ വെച്ച് മാപ്പ് പറയാമെന്ന് ജസ്റ്റിസ് പറഞ്ഞെങ്കിലും തുറന്ന കോടതിയിൽ തന്നെ മാപ്പ് പറയണമെന്ന് അഭിഭാഷകർ ഉറച്ചുനിന്നു. ഇതേ തുടർന്ന് ജസ്റ്റിസ് ബദറുദ്ദീൻ ഇന്നത്തെ സിറ്റിംഗ് ഒഴിവാക്കി. എന്നാൽ തുടർ ചർച്ചകൾ വീണ്ടും പുരോഗമിക്കുന്നുണ്ട് എന്നാണ് രേഷ്മ ബാബു റിപ്പോർട്ട് ചെയ്യുന്നത്.